സങ്കീർത്തനം 136:24. നമ്മുടെ വൈരികളുടെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ആരൊക്കെയാണ് അഥവാ എന്തൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ? നമ്മെ ഉപദ്രവിക്കുന്നതെന്തും ശത്രുവാണെന്ന്, നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നതെന്തും ശത്രുവാണെന്ന്, നമ്മുടെ വളർച്ചയെ തടയുന്നതെന്തും ശത്രുവാണെന്നൊക്കെ നിർവചനം നൽകാം. കൂടുതൽ പേരും മറ്റു മനുഷ്യരെയാണ് ശത്രുക്കളായി കാണുന്നത്. യേശു ലോകത്തെ വ്യത്യസ്തമായി ചിന്തിക്കാൻ പഠിപ്പിച്ചു. ശത്രുക്കളെ സ്നേഹിക്കാനും ഉപദ്രവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കാനും അവിടുന്ന് കൽപ്പന നൽകി. ഈ ലോകത്തിലെ തൻ്റെ അവസാന നിമിഷങ്ങളിൽ പോലും അങ്ങനെ ചെയ്തുകൊണ്ട് അവിടുന്ന് അത് എങ്ങനെയെന്ന് കാണിച്ചു തരികയും ചെയ്തു. സ്വന്തം പ്രാണൻ ത്യാഗം ചെയ്യേണ്ടി വന്നാലും ഈ ഉന്നതമായ ദൈവിക സ്വഭാവത്തിൽ നിന്ന് പിന്നോട്ട് പോകരുതെന്ന് അവിടുന്ന് സ്വജീവിതത്താൽ വ്യക്തമാക്കി. എന്നാൽ നമുക്ക് വ്യത്യസ്തമായ ചില ശത്രുക്കളുണ്ട്. പാപമാണ് നമ്മുടെ വലിയ ശത്രുക്കളിലൊന്ന്. കാരണം അത് നമ്മെ ദൈവത്തിൽ നിന്നകറ്റി നരകത്തിൻ്റെ ഓഹരിക്കാരാക്കുന്നു. ഈ പാപത്തിലേക്ക് നമ്മെ നയിക്കുന്ന ശത്രുക്കളെ മൂന്ന് പ്രധാന ഭാഗങ്ങളായി തിരിക്കാം. ഒന്ന്, ലോകം. ലോകം അതിൽ തന്നെ പാപമല്ലെങ്കിലും ലോകത്തിൻ്റെ ആശയങ്ങളും ലോകത്തിനായുള്ള ചിന്തകളും പാപകാരണമായി മാറുന്നു. രണ്ട്, ജഡം. ഇത് നമ്മിലെ തന്നെ പാപ സ്വഭാവത്തെ കാണിക്കാനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആദം പാപം ചെയ്തത് തുടങ്ങി പാപ സ്വഭാവം നമ്മിലെല്ലാം കുടികൊള്ളുന്നു. അത് നമ്മെ പാപം ചെയ്യാൻ പ്രേരണയും പ്രോത്സാഹനവും നൽകുന്നു. മൂന്ന്, പിശാച്. ഹവ്വയെയും ആദമിനെയും ദൈവകൽപ്പന ലംഘിക്കാൻ പ്രേരിപ്പിച്ചത് മുതൽ സകല മനുഷ്യരെയും പാപത്തിന് പ്രേരിപ്പിക്കുന്ന ഉപായിയായി സാത്താൻ വാഴുന്നു. ഇവയെല്ലാം നമ്മെ പാപത്തിനായി പ്രേരണ നൽകിയാലും പാപം ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്തം അത് ചെയ്തയാൾക്ക് തന്നെയാകയാൽ ദൈവത്തിൻ്റെ ശിക്ഷാവിധിക്ക് മനുഷ്യൻ ഇരയായിത്തീരുന്നു. എന്നാൽ നമ്മുടെ വൈരിയുടെ കയ്യിൽ നിന്ന് ദൈവം നമ്മെ വിടുവിച്ചു. ഇതാണ് ഏറ്റവും വലിയ സദ്വാർത്ത. ഈ എല്ലാ ശത്രുക്കളെയും ജയിച്ച യേശുവിനെ കർത്താവായി അംഗീകരിച്ച് യേശുവിൽ ജീവിക്കുകയാണ് നമ്മുടെ വൈരികളുടെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരാനും ജയജീവിതം നയിക്കാനുമുള്ള ഏക മാർഗം. ദൈവിക സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ ഈ അറിവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.